മുല്ലപ്പെരിയാർ അണക്കെട്ട് സംബന്ധിച്ച സുരക്ഷാ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കളക്ടറേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും മന്ത്രി പറഞ്ഞു മുല്ലപ്പെരിയാർ വിഷയം സംബന്ധിച്ച ചർച്ച ചെയ്യാൻ ഇടുക്കി ജില്ലാ കലക്ടറേറ്റിൽ ഉദ്യോഗസ്ഥതല അവലോകന യോഗം ചേർന്നു യോഗത്തിൽ ജലവവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു മുല്ലപ്പെരിയാർ അണക്കെട്ട് സംബന്ധിച്ച സുരക്ഷാ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് മന്ത്രി പറഞ്ഞു മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും ഇത് സംബന്ധിച്ച് തമിഴ്നാടും കേരളവും തമ്മിൽ കേസ് നിലവിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു പരമോന്നത നീതിപീഠത്തിന്റെ ശുഭകരമായ ഉത്തരവ് ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇതോടൊപ്പം തന്നെ ഇക്കാര്യം കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാവുമോ എന്നതും പരിശോധിക്കും ഡാം മാനേജ്മെന്റ് സംവിധാനം കാര്യക്ഷമമായി നടപ്പിലാക്കണം ഇതിനായി ഉദ്യോഗസ്ഥല ഏകോപനം കൂടുതൽ ശക്തിപ്പെടുത്തും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു അനാവശ്യ ഭീതി പരത്തുന്ന വ്ളോഗർമാരെ നിയന്ത്രിക്കും ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും നിലവിലില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി പരാമർശിച്ചത് ഇത് ലീസ് അഗ്രിമെന്റ് പീരീഡിനകത്തല്ല അത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു എല്ലാ ചാനലുകളിലും വാർത്താ മീഡിയയിലെല്ലാം ഇത് വരികയും ചെയ്തു എത്ര കാലം കൂടിയാണ് ഇത്ര ഒരു പൊസിഷനിലേക്ക് നമുക്കൊന്ന് വരാൻ കഴിയുന്നത് പിന്നീട് നമ്മൾ പറഞ്ഞു തമിഴ്നാടിനെ ചോദ്യം ചെയ്യലല്ല ഞങ്ങൾക്ക് സംശയം പ്രകടിപ്പിച്ചു എഗ്രിമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റുകൾ തമ്മിലുള്ള തർക്കവും സ്റ്റേറ്റും അതുപോലെ തന്നെ യൂണിയൻ തമ്മിലുള്ള യൂണിയൻ ഗവൺമെൻറ്റുമായിട്ടുള്ള വിഷയങ്ങളൊന്നുമല്ല ഇത് കാലം കേൾക്കുമ്പോഴൊരു എഗ്രിമെൻ്റാണ് അപ്പോൾ ഇത് പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ എന്നുള്ള കമൻറ്റും സുപ്രീം കോടതി പറഞ്ഞു എന്നിട്ട് എട്ടാഴ്ച സമയം കൊടുത്തിരിക്കുക അടുത്ത മുപ്പതാം തീയതി ഇതിനു മേൽ വാദം കേൾക്കുക നമുക്ക് ഉള്ള എല്ലാ ഗ്രൗണ്ടുകളും ഫലപ്രദമായി കേസ് നടത്തി और बोली प्रता श्रमिक സുരക്ഷാ മുൻകരുതൽ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകാനും ജില്ലാ കളക്ടറെ യോഗം ചുമതലപ്പെടുത്തി പഞ്ചായത്ത് തല ജാഗ്രതാ സമിതികൾ ഉടൻ വിളിച്ചു ചേർക്കും വണ്ടിപ്പെരിയാറിൽ വാഴൂർ സോമൻ എം എൽ എയുടെ അധ്യക്ഷതയിലാവും യോഗം ചേരുക ഡാം സേഫ്റ്റി സമിതി യോഗങ്ങൾ കൃത്യസമയത്ത് ചേർന്ന് വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനും യോഗം തീരുമാനമെടുത്തു ഡീൻ കുര്യാക്കോസ് എം പി എം എൽ എ വാഴൂർ സോമൻ എ രാജ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ജില്ലാ കളക്ടർ ബി വിഘ്നേശ്വരി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് എ ഡി എം ബി ജ്യോതി മറ്റ് ജില്ലാതല വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇടുക്കി